Hello guys, welcome back. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഇന്നലൊക്കെ എന്താ പറയുക, നല്ല വെയിലൊക്കെ ആയിരുന്നു. ഇന്നും കാലത്തൊക്കെ വെയിലായിരുന്നു. ഇപ്പോൾ ഇനി മഴയ്ക്കുള്ള ചെറുതായിട്ട് കാണുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാ. ചേട്ടന് ഇന്ന് ഡ്യൂട്ടിയില്ല, ഓഫാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പുറത്തിറങ്ങിയതാ. Hello hello.
മഴ ഇല്ലാന്ന് പറയുന്നത് വേണ്ട, മഴ പെയ്യാനൊക്കെ സാധ്യതയുണ്ട്. മൂടിക്കെട്ട അന്തരീക്ഷം, ക്ലൗഡി അറ്റ്മോസ്ഫിയർ, ക്ലൗഡി അറ്റ്മോസ്ഫിയർ. അത് കാരണം കൊണ്ട് മഴ പെയ്യില്ല എന്ന് പറയാനൊന്നും പറ്റില്ല. പെയ്യാൻ സാധ്യതയുണ്ട്. നോക്കി നോക്ക്, നിറച്ചിതാണ്, നിറച്ചും ക്ലൗഡിയാണ്. ഇന്നലെ മൊത്തം ഇതായിരുന്നു, സൺഷൈൻ ആയിരുന്നു. ഇന്ന് ക്ലൗഡിയാണ്.
പെയ്യാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇവിടുത്തെ ക്ലൈമറ്റ് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെ കുഴപ്പമില്ലാത്ത അന്തരീക്ഷമാണെങ്കിൽ ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വെയിൽ വരും. അങ്ങനത്തെ ഒരു
പക്ഷെ ഇന്നലെ ഞാൻ യുകെയിലെത്തിയിട്ട് ഇന്നലെയാണ് ഫുള്ളായിട്ടൊന്ന് മഴ പെയ്യാണ്ടിരുന്നത്. നല്ല ഒരുവിധം നല്ല വെയിലുണ്ടായിരുന്നു, അത്യാവശ്യത്തിന് വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. വെയിലുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ.
ഇതാണ് ആഷ്ഫോർഡ് റെയിൽവേ, ആഷ്ഫോർഡ് സറേ അല്ലെങ്കിൽ ആഷ്ഫോർഡ് മിഡിൽസെക്സ് റെയിൽവേ. ചെറിയ സ്റ്റേഷനാണ്, വലിയ വലിയ സ്റ്റേഷനൊന്നുമല്ല. വലിയ സ്റ്റേഷൻ ആണെങ്കിൽ കിങ്സിലേക്ക് പോകണം. ലണ്ടൻ ക്രോസ് ഉണ്ട്, അത് വലിയ റെയിൽവേ ആണ്.
അവിടുന്ന് ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ആവും, എന്തായാലും ട്രെയിൻ കാണാൻ പറ്റി അങ്ങനെ.
ഇതിന് തൊട്ടപ്പുറത്തത് നല്ലൊരു ഗാർഡൻ ഉണ്ട്. ഗാർഡൻ അല്ല, ചെറിയ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉള്ള സ്ഥലമുണ്ട്. പക്ഷെ അവിടെ ഇപ്പോ നടക്കാനൊന്നും എളുപ്പമില്ല. മഴയൊക്കെ പെയ്ത് അങ്ങനെ നനഞ്ഞു കുതിർന്ന് ചെളിയൊക്കെ പിടിച്ച് കിടക്കും.
നമുക്ക് ഇവിടെയൊക്കെ വന്ന് നടക്കാനൊക്കെ പറ്റിയൊരു സ്ഥലാട്ടോ.
സമ്മറിലൊക്കെ
സമ്മറിലൊക്കെ നല്ല രസമാണ്. ഇപ്പോൾ മഴ കഴിഞ്ഞ ആഴ്ച മഴയൊക്കെ പെയ്തിട്ട് ചിലപ്പോൾ അവിടെ ചെളി പോലെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ചെളിയായി കിട്ടും. രസമല്ലേ?
ഇവിടെ വന്നിരിക്കാം, ഇവിടെ കളിക്കാം, ഫാമിലി ഒക്കെ ആയിട്ട് വന്ന് ഇവിടെ ഇരിക്കാം. നല്ലൊരു
അവിടെ ഒരു ബസ്സുണ്ട്, പക്ഷെ നമ്മൾ ബസ്സിലൊന്നും പോണില്ല. ജസ്റ്റ് നമ്മളൊന്ന് അവിടെ വരെ ഒന്ന് നടന്നു വരാം. പിന്നെ ഇവിടെ ചെറി ബ്ലോസം അല്ലേ, ആ സീസണായി തുടങ്ങി, കുറച്ചൊക്കെ അങ്ങനെ പൂത്ത് തുടങ്ങി. പക്ഷെ നമ്മളത് ശരിക്കും കാണണമെങ്കിൽ നമുക്ക് ലണ്ടനിൽ പോകാം. ലണ്ടനിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമായിട്ട് കാണാൻ പറ്റും. ലണ്ടനിൽ ഏതൊരു എന്താ 2-3 പാർക്കുകളുണ്ട്, സ്ഥലപ്പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. അവിടെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കും മറ്റേ ചെറി ബ്ലോസമൊക്കെ. ഇവിടെ പൂത്ത് നിൽക്കണുണ്ട്, പക്ഷെ അത് അപ്പുറത്തെ സൈഡാണ്, ഞാനാണെച്ചാൽ ഇപ്പുറത്തെ സൈഡാണ് നടക്കണേ. അവിടെ ആയിട്ട് ഒരു ചെറി ബ്ലോസം പോലെ നിൽക്കണുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, ഞാൻ ഈ സൈഡായി കാരണം. ഈ സൈഡിൽ വല്ലതും അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്, അതായത് ഇവിടെയുള്ള പിള്ളേർക്കൊന്ന് വെറുതെ ഒന്നൊരു കളിക്കാനൊക്കെ. പക്ഷെ ഇതൊക്കെ സമ്മറിലായിരിക്കും രസം കൂടുതൽ. വിന്ററിൽ
സമ്മറിലൊക്കെ ഇതില് ഇലയൊക്കെ വന്ന്
സമ്മറിലൊക്കെ ഇവിടെ ഇല അല്ല മരത്തിൽ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. വിന്ററിൽ വരുമോന്ന് അറിയില്ല കേട്ടോ, വരണവരൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ല.
ഇത് ഇവിടുത്തെ റെസിഡൻസിലുള്ള പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവമായിരിക്കും. അവർക്ക് നേരം പോക്ക് വേണ്ടേ ചെറിയ പിള്ളേർക്കൊക്കെ. നമ്മുടെ അവിടെ നമ്മുടെ നാട്ടിലെ പോലത്തെ ഇതൊക്കെ ഉണ്ട്, കുതിര. നഴ്സറിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ കുതിര, അത് കുതിരയൊക്കെ ഉണ്ട് അവിടെ. കുതിര അങ്ങനെ പോയിട്ടില്ലേ?
കുതിര.
ആ കുതിരയൊക്കെ അവിടെ ഉണ്ട്. ആ കണ്ടപ്പോ എനിക്ക് നഴ്സറിയിലത്തെ ഓർമ്മ ഓർമ്മ. നഴ്സറിയിൽ നമ്മൾ എത്ര കുതിരയുടെ ഇതാക്കി ഇങ്ങനെ പോയി. ചെറുപ്പത്തിൽ. ഇപ്പത്തെ പിള്ളേർക്ക് അത് നഴ്സറിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ടത്തെ
മുന്നൊക്കെ ഉണ്ടായിരുന്നു, ഞാനൊക്കെ ഉള്ളപ്പോ ഉണ്ടായിരുന്നു.
ഒരു 80s 90s കിഡ്സിനൊക്കെ അറിയുമായിരിക്കും.
അറിയാം.
കുതിര കയറിയിട്ട് ഇങ്ങനെ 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 പോയിട്ട്.
ഇവിടൊക്കെ നല്ല രസാട്ടാ, ഇങ്ങനത്തെ കാലാവസ്ഥയിൽ നടക്കാൻ നല്ല രസാ. അധികം വെയിലും ഇല്ല, അധികം വലിയ തണുപ്പുണ്ട് എന്ന് വെച്ചാൽ തണുപ്പുണ്ട്, പക്ഷെ എല്ലാം ന്യൂട്രലാ.
ആ നല്ല കാലാവസ്ഥ, മഴയില്ല, വെയിലില്ല, കാറ്റധികം ഇല്ല, തണുപ്പുണ്ട്, പക്ഷെ നമുക്കത് മാനേജ് ചെയ്യാവുന്ന കാറ്റേ ഉള്ളൂ.
അത് കാരണം വെയില് തണുപ്പ്. അപ്പൊ അതൊക്കെ കാരണം നടക്കാൻ നമുക്ക് എത്ര വേണമെങ്കിലും നടക്കാൻ പ്രശ്നമില്ല. നമുക്ക് ഇനിയിപ്പോ വാടി തളരുക അങ്ങനെയൊന്നുമില്ല.
ഈ വ്യൂ കാണുമ്പോഴേ നമുക്കൊരു
പക്ഷെ വെള്ളം എപ്പോഴും കുടിച്ചോണ്ടിരിക്കണം. തണുപ്പ്. അവിടെ ഒരു ഫ്ലൈറ്റ് പോണുണ്ട്, നിങ്ങൾ കാണാൻ അല്ല അവിടെ ഒരു ഫ്ലൈറ്റ് പോണുണ്ട്, കാണാൻ പറ്റുമെന്ന് അറിയില്ല.
അതാണ്
ഇടയ്ക്കിടയ്ക്ക് പോകും. ഇത് നമ്മുടെ എയർപോർട്ടിന്റെ അടുത്താണ്. ഇപ്പൊ
എത്ര എയർപോർട്ടിന്റെ അടുത്ത് ഒരു 5 മിനിറ്റേ ഉള്ളൂ എത്ര എയർപോർട്ട്. അത് കാരണം ഫ്ലൈറ്റ് പോകുന്നതൊക്കെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അതേത് ഫ്ലൈറ്റാന്ന് പറയാൻ പറ്റും ഇവിടുന്ന്?
ബ്രിട്ടീഷ് എയർവേസ് ആയിരിക്കും.
ഏ അറിയില്ല.
ബ്രിട്ടീഷ് എയർവേസ് ആണ്.
അങ്ങനെ ഞാനിവിടെ
ചേട്ടൻ ആദ്യം വന്നത് എപ്പോഴാ? ആദ്യം ഇവിടേക്ക്
ഞാനിവിടെ വന്നത് 2023 ഏപ്രിൽ 28, 28-ാം തീയതി ഞാൻ അവിടേക്ക് വന്നത്. അപ്പോൾ എനിക്ക് അവർ താമസം പ്രൊവൈഡ് ചെയ്തിരുന്നത് അതിന്റെ തൊട്ടപ്പുറത്ത്, ഇതിന് തൊട്ടപ്പുറത്തുള്ളൊരു സ്ഥലത്തായിരുന്നു. അങ്ങനെ വന്ന് അവർ പ്രൊവൈഡ് ചെയ്തത് ഇതിനപ്പുറത്തായിരുന്നു. നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫാമിലിയൊക്കെ വൈഫ് സ്നേഹം ഇവിടേക്ക് വന്നു. അപ്പോൾ വേറെ എന്തായാലും ഒരു സംഭവം കിട്ടണം. അവിടെ സിംഗിൾ ഒക്യുപ്പൻസി, അത് കാരണം നമുക്ക് അധികം ഇത് കിട്ടില്ല. വൈഫിനെ നിർത്താൻ പറ്റില്ല. അത് കാരണം കൊണ്ട് ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റ് എടുത്തു. അപ്പോൾ റൂമും സാധനമൊക്കെ ഞാൻ ഷിഫ്റ്റ് ചെയ്തു. ഇന്ന് വന്നിട്ട് ചെറിയൊരു ക്ലീനിങ് കൂടി അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഓൾറെഡി കുറച്ച് ക്ലീനിങ് കൂടി ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഓൾറെഡി അവർ ചെയ്യുന്നുള്ളത് കാരണം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. താക്കോലിട്ടിട്ട്
പിന്നെ കുറച്ച് വിശദ വിവരം പിന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാം.
പക്ഷേ
അതായത് ചേട്ടൻ പിന്നെ ചേട്ടൻ എന്തായിട്ട് വർക്ക് ചെയ്യണേ അതൊക്കെ. ഇവിടെ NHSലാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അതിന് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അടുത്തൊരു വീഡിയോയിൽ ചേട്ടൻ പറയുന്നതായിരിക്കും.
താക്കോൽ ഇവിടെ ഇട്ട് വന്നിട്ട് ഒരു വിഷമമുണ്ട്.
ഒരു വിഷമം.
കാരണം നമ്മൾ വന്ന സ്ഥലം താക്കോലിട്ടപ്പോൾ മനസ്സിലൊരു പെടച്ചില്. കാരണം ഇത്രയും നാളവിടെ നിന്നിട്ട് എല്ലാം അവസാനിപ്പിച്ച് പോവാന്ന് പറയുമ്പോ ഒരു വിഷമം.
അതൊരു മെമ്മറി.
ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ, ഒരു ഹോസ്പിറ്റൽ.
അതായത് അവസാനിപ്പിച്ച് പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മാറി വേറെ സ്ഥലത്തേക്ക് ഇട്ടാ, അതാണ് ഉദ്ദേശിച്ചത്.
പക്ഷെ സ്ഥലം മാറാന്ന് പറയുമ്പോൾ താക്കോല് ഇത്ര നാളെ താക്കോല് കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ താക്കോലും കൊടുത്തു.
അപ്പൊ നമ്മൾ അവിടെ താക്കോലൊക്കെ അവിടെ ഇട്ട് പോരണം അങ്ങനെ.
അപ്പൊ ഒരു വിഷമം.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.